അതിശക്തമായ മഴയിലും പീച്ചി ഡാം തുറന്നതിൻ്റെ ഭാഗമായി കണ്ണാറ, കമ്പനിപ്പടി പ്രദേശങ്ങളിലെ ഏകദേശം 150-ഓളം വീടുകളിൽ വെള്ളം കയറി. ആ വെള്ളം കയറിയ വീടുകളിൽ DYFIയുടെ പീച്ചി മേഖലാ കമ്മിറ്റിയും മണ്ണൂത്തി ബ്ലോക്ക് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്.
150-ഓളം വീടുകൾ വെള്ളം കയറി. ഇവിടെ DYFIക്കാർ വന്നിട്ടാണ് ഇപ്പോൾ ഇവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി തരുന്നത്. അപ്പോൾ അവർ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതുപോലെ എൻ്റെ വീട് മാത്രമല്ല, 150-ഓളം വീടുകൾ ഇവിടെ ഇപ്പോൾ വെള്ളത്തിൽ വെള്ളം ഇറങ്ങി ഇപ്പോൾ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കിണറും മറ്റേ ബാത്റൂമും എല്ലാം ഒരുപോലെയായിട്ടാണ് കിടക്കുന്നത്.
ഈ കാലവർഷം അതികഠിനമായിട്ട് പെയ്തൊഴിഞ്ഞപ്പോൾ പീച്ചി ഡാമിൻ്റെ ഷട്ടറുകൾ ഉയർത്തിയതിൻ്റെ ഭാഗമായിട്ടും നമ്മുടെ ഈ നാട്ടിൽ കനത്ത മഴ പെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ വലിയ വെള്ളം പൊങ്ങി ഒരു 180-ഓളം വീടുകൾ കമ്പനി നഗർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വെള്ളം ഉയർന്നിരുന്നു. ആ പ്രദേശങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് DYFIയുടെ നേതൃത്വത്തിൽ, യൂത്ത് ബ്രിഗേഡിൻ്റെ നേതൃത്വത്തിൽ, DYFI Mannuthy block കമ്മിറ്റിയുടെ വിവിധ മേഖലാ കമ്മിറ്റികളുടെ സഹായത്തോടു കൂടി നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ എല്ലാ കിണറുകൾ, അതുപോലെ തന്നെ വീട്ടിലെ ആളുകളുടെ ആവശ്യമായിട്ടുള്ള എല്ലാ ആവശ്യ സാധനങ്ങളടക്കം വെള്ളത്തിൽ പോയിട്ടുള്ള വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണുള്ളത്. അപ്പോൾ നമ്മളിവിടുത്തെ സമ്പൂർണ്ണമായിട്ടും എല്ലാ വീടുകളും നമ്മൾ അവരെ സമീപിച്ച് അവരുടെ വീടുകൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നൊരു വലിയ ക്യാമ്പയിനാണ് ഇപ്പോൾ ഇവിടെ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്തിൽ ഈ കഴിഞ്ഞ 2-3 ദിവസമായിട്ടുള്ള മഴക്കാലത്തിൻ്റെ ഭാഗമായിക്കൊണ്ട്, അതിതീവ്രമായിട്ടുള്ള മഴയുടെ ഭാഗമായിക്കൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ആ പ്രദേശങ്ങളിലെല്ലാം താമസിച്ച് വന്നിരുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ആ വീടുകളിൽ താമസിക്കാൻ കഴിയാത്ത കുടുംബങ്ങളെയും കുട്ടികളെയും മക്കളെയും എല്ലാവരെയും കണ്ണാറയ്ക്കപ്പുറമുള്ള വിലങ്ങന്നൂർ ദർശന കേന്ദ്രത്തിൽ അധിവസിപ്പിച്ചിട്ടുണ്ട്. നമ്മളവരുടെ ഒരു 100-ഓളം ആളുകളെയാണ് അവിടെ താമസിപ്പിച്ച് വന്നിരിക്കുന്നത്. അതിനുശേഷം ഇന്ന് കാലത്ത് മുതൽ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ആശാവർക്കർമാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റു വോളണ്ടിയേഴ്സ് എല്ലാവരുടെയും സഹായത്തോടു കൂടെ മുഴുവൻ വീടുകളും ക്ലോറിനേറ്റ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് വരികയും ചെയ്യും.
DYFIയുടെ ബ്ലോക്ക് കമ്മിറ്റി നേതാക്കന്മാരായ AG Subin Kumar, KV Anitha എന്നിവരുടെ നേതൃത്വത്തിൽ ഏകദേശം 100-ൽ പരം വളണ്ടിയർമാരാണ് ഈ ശുചീകരണ പ്രവർത്തന നേതൃത്വം കൊടുക്കുന്നത്.
വന്ന് ചെയ്തു തന്നത് വളരെ ഉപകാരമായിട്ടുണ്ട്. ഞങ്ങൾക്കിവിടെ വളരെയധികം ചെളി കയറി കിടക്കുമായിരുന്നു. അവരെല്ലാവരും വന്ന്, സംഘടനയുടെ എല്ലാ പ്രവർത്തകരും വന്ന് നമുക്കിതിൻ്റെ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്തു തന്നു. എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തന്ന് ഞങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്തു. വളരെയധികം നന്ദിയുണ്ട്.